ആർക്ക് എന്തൊക്കെ തന്നെ ആയിട്ടുള്ള ദാമ്പത്യത്തിൻ്റെ പരമകാഷ്ഠ അതിൻ്റെ മാക്സിമം കിട്ടിക്കൂടാ. അപ്പോൾ അവരെ ആശ്രയിക്കുക. അങ്ങനെ ചില ചെറിയ ആശ്രയങ്ങൾ, ചെറിയ ചെറിയ വ്രതങ്ങൾ. ആ ഒരു ദിവസം മുഴുവൻ ആ ഭാര്യ നന്നായിട്ടിരിക്കണം എന്നുള്ള ആഗ്രഹം അയാളുടെ മനസ്സിൽ ജനിച്ചു. ആ ആഗ്രഹം ഒരു പ്രത്യേക ഊർജ്ജമായിട്ട് പുറത്തേക്ക് പ്രവഹിച്ചു. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം നന്നായി.
മാഷേ, ഈ വിവാഹശേഷം നോക്കിക്കഴിയുമ്പോൾ കാണുന്ന ഒരു ജാതകത്തിലെ പൊരുത്തക്കേടുണ്ട്, അതിൻ്റെ പ്രശ്നപരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
ഈ ചില ആളുകളൊക്കെ വളരെ സങ്കടപ്പെട്ടിട്ട് ഈ ദമ്പതിമാർ അവരുടെ ജാതകങ്ങൾ എടുത്തിട്ട് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ ഒരു ഇന്ന ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടു, അപ്പോൾ അതിൽ ജാതകത്തിൽ ഇന്ന ദോഷങ്ങളുണ്ട്, ചില പൊരുത്തക്കേടുകളുണ്ട്, അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ജാതകം ഒന്ന് നോക്കിയെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് വിചാരിച്ച് വരുന്ന ആളുകളുണ്ട്, പലരുമുണ്ട്. അതിൽ അവർക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഉത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ജ്യോതിഷത്തിൻ്റെ കർത്തവ്യം. കാരണം അവർ നിലവിൽ വിവാഹം കഴിച്ചു, അവർക്ക് ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആയി. ഇടക്കാലത്ത് വെച്ചിട്ട് ചില സ്വരച്ചേർച്ചകളില്ലായ്മ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തമ്മിൽ വരാം. ഇത് ജാതക പൊരുത്തം നോക്കിയ ആളുകൾക്കുണ്ടാവാറില്ലേ?
ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ടല്ലോ.
ഓ
അപ്പോൾ ഈ ജീവിതം തന്നെ വിട്ടുവീഴ്ചകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നതാണ്. സമൂഹജീവിയാണ് മനുഷ്യൻ. അപ്പോൾ ഒരിക്കലും ഒരാളുടെ ശീലവും മറ്റൊരാളുടെ ശീലവും തമ്മിൽ യോജിക്കുന്നതാവില്ല.
പരമസത്യം.
ഭർത്താവിൻ്റെ ശീലവും ഭാര്യയുടെ ശീലവും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഉദാഹരണത്തിന് വളരെ വേഗത്തിൽ നടക്കുന്ന ഒരാളാണ് ഹസ്ബൻഡ്, സാവധാനം നടക്കുന്ന ആളാണ് ഭാര്യ. രണ്ടുപേരും കൂടി യാത്ര ചെയ്യണമെന്ന് വെക്കുക, ആരഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും?
ഭർത്താവ്.
ആ അത് കുറച്ചു നേരം അവിടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് മണി നിന്നിട്ട് ആളെ നോക്കി, ഭാര്യ വരുന്നുണ്ടോ എന്ന് നോക്കി ആളെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടു പോകണം. ഇതിനല്ലേ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയണത്.
തീർച്ചയായിട്ടും.
ആ അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതത്തിൽ വരുത്താനായിട്ടുള്ള ഉത്സാഹിപ്പിക്കാൻ ഈ ജാതകം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഏതൊക്കെ മേഖലകളിലാണ് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരിക. ചിലപ്പോൾ അത് ചില സാഹചര്യത്തിൽ ജ്യോത്സ്യന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ നന്നായിട്ട് കൗൺസിലിംഗ് കൊടുക്കാൻ കഴിവുള്ള ഒരാൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ മേഖല ഇന്നതാണ്, ആ മേഖലയിൽ നിങ്ങൾ ഇന്ന രീതിയിലാണ് നിങ്ങൾ പെരുമാറാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നന്നായിരിക്കും എന്നുള്ള ഉപദേശം അവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജാതകത്തെ സംബന്ധിച്ചിടത്തോളം ഈ അങ്ങനെ ആ ജാതകത്തിലെ പൊരുത്തക്കേടുകളെ സംബന്ധിച്ച് പറഞ്ഞ് അവരെയൊന്നും ഈ ഭയപ്പെടുത്തുകയോ നിരാശപ്പെടുത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.
കാരണം ഈ എൻ്റെ ഓർമ്മയിൽ, എൻ്റെയൊക്കെ ഓർമ്മയിൽ ഒരു ചെറിയൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് സഹധർമ്മം അനുഷ്ഠിക്കേണ്ട വിഷയങ്ങളുണ്ട്, യാഗാദി കർമ്മ കർത്തവ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാൻ യോഗ്യമായിട്ടുള്ള വിധത്തിൽ ഈ ജാതകപ്പൊരുത്തമൊക്കെ നോക്കിയിട്ട് വിവാഹം കഴിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ജാതകപ്പൊരുത്തം നോക്കിയിരുന്നത് സാധാരണമായിരുന്നില്ല
ശരിയാ,
സാധാരണമായിരുന്നില്ല. ഞാൻ ഒമ്പത് മക്കളിൽ എട്ടാമത്തെ ആളാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ജാതകം തന്നെ ഇല്ല, പിന്നെ ഉണ്ടോ ജാതകം നോക്കാനായിട്ട്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം ഈ മുഖം കറുത്തൊരു ഒരു വർത്തമാനം പറയുന്നത് പോലും കണ്ടിട്ടില്ല. ഈ പൊരുത്തശാസ്ത്രം നോക്കാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ജാതകാദേശം എന്നുള്ളൊരു ഗ്രന്ഥമാണ് ഞങ്ങളൊക്കെ ആശ്രയിക്കുന്നത്. അതിൽ ഈ രാശിപ്പൊരുത്തം, രാശ്യാധിപ പൊരുത്തം, വശ്യപ്പൊരുത്തം, മാഹേന്ദ്ര പൊരുത്തം എന്നൊക്കെയുള്ള പത്ത് പൊരുത്തങ്ങളും നിരവധി പൊരുത്തങ്ങളും പറഞ്ഞിട്ട് അതിലവസാനം ഒരു ശ്ലോകമുണ്ട്, ദമ്പത്യാശ്ച അന്യോന്യം ശക്തി വിശേഷാൽ ശുഭതം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പരം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പൊരുത്തം എന്ന് പറഞ്ഞിരിക്കുന്നത്. ശാസ്ത്രം തന്നെ പറഞ്ഞിരിക്കണം.
മനപ്പൊരുത്തം.
ആ അത് മനപ്പൊരുത്തം, അത് അതല്ലെങ്കിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കാനുള്ള പരസ്പരം മനസ്സ്, അതാണല്ലോ ഇഷ്ടം എന്ന് പറയുന്നത്. അതല്ലേ ഒരു ചെറിയൊരു ദോഷമുണ്ട്, ആ ദോഷം ഞാൻ അംഗീകരിക്കില്ല എന്നല്ല, ആ ദോഷത്തോടു കൂടി നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാവുന്നതിനാണല്ലോ അഡ്ജസ്റ്റ്മെന്റ്, വിട്ടുവീഴ്ച എന്നൊക്കെ പറയുന്നത്. അത് ഈ ജാതകത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ അതിനവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചില വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ആ ചെയ്തുകൊണ്ടിരിക്കുക. മാതൃകാ ദമ്പതിമാരാണല്ലോ ശിവപാർവതിമാർ. ആ ശിവപാർവതിമാരെ നിരന്തരമായിട്ട് ആരാധിക്കുക. അപ്പോൾ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് ആർക്ക് എന്തൊക്കെ തന്നെ ആയിട്ടുള്ള ദാമ്പത്യത്തിൻ്റെ പരമകാഷ്ഠ അതിൻ്റെ മാക്സിമം കിട്ടിക്കൂടാ. അപ്പോൾ അവരെ ആശ്രയിക്കുക. അങ്ങനെ ചില ചെറിയ ആശ്രയങ്ങൾ, ചെറിയ ചെറിയ വ്രതങ്ങൾ. ഉദാഹരണം സ്ത്രീകളാണെങ്കിൽ തിങ്കളാഴ്ച വ്രതം, പുരുഷന്മാർക്ക് ശനിയാഴ്ച വ്രതം. ആ ഭാര്യ എപ്പോഴും അനുകൂലമായിട്ട് നിൽക്കാനും പരസ്പരം യോജിച്ച് ജീവിക്കാനും ശനിയാഴ്ച വ്രതം പുരുഷന്മാർക്ക് അനുകൂലമാണ്. അപ്പോൾ ആ അനുകൂലമാണ് എന്ന് പറയുമ്പോൾ, വ്രതം എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ദിവസം മുഴുവൻ ആ ഭാര്യ നന്നായിട്ടിരിക്കണം എന്നുള്ള ആഗ്രഹം അയാളുടെ മനസ്സിൽ ജനിച്ചു. ആ ആഗ്രഹം ഒരു പ്രത്യേക ഊർജ്ജമായിട്ട് പുറത്തേക്ക് പ്രവഹിച്ചു. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം നന്നായി. ആ സ്ത്രീ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുമ്പോൾ എൻ്റെ ഭർത്താവിനെല്ലാം ശ്രേയസ്സുണ്ടാവണം എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് വരുന്നതായിട്ടുള്ള ആ ഒരു ഒരു ഊർജം, ആ ഊർജം ഭർത്താവിന് അനുകൂലമായിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ ആ ചില ചില വ്രതങ്ങൾ അനുഷ്ഠാനങ്ങളോടൊക്കെ കൂടിയിട്ട് അവർക്കൊക്കെ നല്ല ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കാറുണ്ട്. അങ്ങനെ ഈ ജാതകത്തിൽ വലിയ പൊരുത്തക്കേടുകളൊക്കെ ജാതകത്തിലുണ്ടെങ്കിൽ ശരി, അതിനതീതമായിട്ട് അതിനതീതമായിട്ടെന്നിട്ട് എൻ്റെ അനുഭവത്തിൽ ഗംഭീര വേദമുള്ള ജാതകം വിവാഹം കഴിച്ച് മരണം വരെ ഇണക്കിളികളെ പോലെ ജീവിച്ചിരുന്നതായിട്ടുള്ള ചില ആളുകളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്നർത്ഥം.
ശരി.
അപ്പോൾ പൂർണ്ണമായിട്ടും ഇത് ജാതകം മാത്രമല്ല, മറ്റു പല ഘടകങ്ങളും അതിനെ അതിനെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. അത് ഒന്ന് മാനേജ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. ആ മാനേജ് ചെയ്യേണ്ടത് എപ്രകാരം എന്ന് ഉപദേശിക്കാൻ ജാതകം നോക്കി സാധിക്കുകയും ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ചിലരുടെ ജാതകത്തിൽ ഒന്നിലേറെ വിവാഹത്തിന് യോഗം കാണില്ലേ, അതും ഇതുപോലെ വിവാഹശേഷം നോക്കുമ്പോൾ കാണുന്നവരുണ്ട്.
ആ ആ
അപ്പം അതിനൊക്കെ പരിഹാരമാണോ അതോ ഇതുപോലെ തന്നെ കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിലാണോ ചെയ്യേണ്ടത്?
അത് ഈ രണ്ടും ചെയ്യാവുന്നതാണ്. കാരണം ഒന്നിലേറെ വിവാഹം എന്നുള്ളതിനെ സംബന്ധിച്ച് ഭയപ്പെടുന്നത് എന്തിനാണ്? ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഈ ബഹുഭാര്യാത്വം, ബഹുഭർത്തൃത്വം എന്നുള്ളതൊക്കെ ലോകത്ത് അംഗീകൃതമായി തന്നെ നിലവിൽ നിന്നിരുന്നതായിട്ടുള്ള സമ്പ്രദായങ്ങളാണ്. ഒരാൾ ഒരാളെ തന്നെ വിവാഹം കഴിച്ച് ജീവിച്ചോളണം എന്നുള്ള നിയമമൊന്നും ഈ പൂർവ്വകാലങ്ങളിലില്ല. ഓരോ കാലഘട്ടത്തിൽ ഈ നിയമങ്ങളൊക്കെ മാറി വരും മാറി വരുന്നുണ്ട്. ഇപ്പൊ ജാതകത്തിൽ അങ്ങനെ ഒരു യോഗം കണ്ടു എന്ന് വിചാരിച്ചിട്ട് ബേജാറാവേണ്ട വിഷയങ്ങളൊന്നുമില്ല. കാരണം ഈ മാനസിക തലത്തിൽ ഉണ്ടായിരുന്നാൽ മതിയല്ലോ. പഠിക്കുന്ന സമയത്ത് ആ പഠിക്കുന്ന ഒരു സഹപാഠി ആയിട്ട് പരസ്പരം ഇഷ്ടപ്പെട്ടു, അത് സാഹചര്യങ്ങളെ കൊണ്ട് ആ ഇഷ്ടം അവർ തന്നെ ഈ കൈ കൊടുത്ത് പിരിഞ്ഞു. വേറൊരാളെ ഇഷ്ടപ്പെട്ടു ജോലി സ്ഥലത്ത്, അതും ഇതേപോലെ കൈ കൊടുത്ത് പിരിഞ്ഞു. മൂന്നാമതൊരാളെ വിവാഹം കഴിച്ചു, ആ വിവാഹം കഴിച്ചത് അവർ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കണു. അത് ഇങ്ങനെ ചില ഈ റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താവിനെ കളിയാക്കുന്നു, ഭർത്താവ് ഭാര്യയെ കളിയാക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളല്ലേ. അപ്പോൾ അതും വലിയ ഗൗരവം ആ വിഷയത്തിന് കൽപ്പിക്കേണ്ട കാര്യങ്ങളില്ല. അത് കുറച്ച് ഈ മനസ്സ് കുറച്ചും കൂടി കുറച്ചും കൂടി വിശാലാക്കി വെച്ചാൽ ഇതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനുവേണ്ടി കുറച്ച് വഴിപാടുകളോ പൂജകളോ കാര്യങ്ങളൊക്കെ ചെയ്തൊരു ദൈവാധീനം ഉണ്ടാക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. കാരണം അത് രണ്ടുപേരും വിചാരിക്കുമല്ലോ, കാരണം ഇത് നമ്മളുടെ ദാമ്പത്യ ജീവിതം മറ്റൊരു യാതൊരു വിധത്തിലുള്ള ശല്യങ്ങളും ഇല്ലാതെ നിലനിൽക്കുന്നതിനാണ് എന്ന് രണ്ടുപേരും മനസ്സുകൊണ്ട് വിചാരിക്കുമ്പോൾ രണ്ടുപേർക്കും അത് നല്ലതാണ്. അതുകൊണ്ട് ചില പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
Thank you sir. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ വേണുഗോപാലൻ മാസ്റ്ററുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയക്കുക. വേണുഗോപാലൻ മാസ്റ്ററുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.